Thiruvananthapuram പാൽക്കുളങ്ങരയ്ക്കടുത്ത ചെമ്പകശ്ശേരിയിൽ എയർഗൺ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ യുവതിക്ക് പരിക്കേറ്റ സംഭവത്തിൽ അടിമുടി ദുരൂഹത. തിരുവനന്തപുരം ചെമ്പകശ്ശേരി സ്വദേശി ഷിനിയെയാണ് മുഖംമൂടി ധരിച്ചെത്തിയ സ്ത്രീ ആക്രമിച്ചത്. അക്രമി മുഖംമൂടി ധരിച്ചതിനാൽ ആളെ തിരിച്ചറിഞ്ഞില്ല എന്നും സ്ത്രീയാണെന്ന് വ്യക്തമാണെന്നും ഷിനി പോലീസിനോട് പറയുന്നു. NRHM ജീവനക്കാരിയായ ഷിനിക്ക് വലതു കൈക്ക് പരിക്കേറ്റു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഷിനിയുടെ വീട്ടിലാണ് ആക്രമണം ഉണ്ടായത്. ആമസോണിൽ നിന്നുള്ള കൊറിയർ നൽകാനെന്ന പേരിലാണ് മുഖംമൂടി ധരിച്ച അക്രമി എത്തിയത്. ഷിനിയുടെ പിതാവ് പാഴ്സൽ വാങ്ങാൻ ശ്രമിച്ചെങ്കിലും അക്രമി പാഴ്സൽ നൽകിയില്ല. ഷിനി ഇറങ്ങി വന്നപ്പോൾ കയ്യിൽ കരുതിയ ആയുധം ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. പിന്നീട് ഇവർ ഇവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പടിഞ്ഞാറേക്കോട്ട ചെമ്പകശ്ശേരി റെസിഡൻസ് അസോസിയേഷനിലെ ഷിനിയുടെ വീട്ടിൽ ഞായറാഴ്ച രാവിലെ 9:30-ഓടെയായിരുന്നു സംഭവം. മാസ്ക് ധരിച്ചെത്തിയ യുവതി വെടിയുതിർത്ത ശേഷം ഓടി രക്ഷപ്പെട്ടു. കൈക്ക് വെടിയേറ്റ സിനിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.